chiranjeevikal അഥവാ മരണമില്ലാത്തവർ, അത് ആരൊക്കെയാണെന്ന് അറിയാമോ? സപ്ത chiranjeevikal എന്നാണ് അവർ അറിയപ്പെടുന്നത്. ആ ഏഴ് പേരാണ് അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ. ഹൈന്ദവ പുരാണമനുസരിച്ച് ഈ ഏഴ് പേർ മരണമില്ലാത്തവരായി കണക്കാക്കപ്പെടുന്നു. ഇതിലെ ഹനുമാനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഞ്ജന എന്ന വാനര സ്ത്രീയുടെ പുത്രനായി ത്രേതായുഗത്തിലാണ് ഹനുമാൻ ജനിച്ചത്. യഥാർത്ഥത്തിൽ അഞ്ജന ഒരു അപ്സരസായിരുന്നു. ഒരു ശാപം നിമിത്തം വാനര സ്ത്രീയാകുകയും ശിവന്റെ ഒരു അവതാരത്തെ പ്രസവിക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തു എന്ന് പുരാണങ്ങളിൽ പറയുന്നു. അഞ്ജനയുടെ ഭർത്താവ് കേസരി എന്ന ശക്തനായ ഒരു വാനരവീരനായിരുന്നു. കേസരിയോടൊത്ത് അഞ്ജന ശിവൻ തൻ്റെ പുത്രനായി ജനിക്കണമെന്ന് വളരെ കഠിനമായി പ്രാർത്ഥിച്ചു. ഇതിൽ സംപ്രീതനായ ശിവൻ ഹനുമാൻ എന്ന അവരുടെ പുത്രനായി ജനിച്ചു എന്നാണ് ഹൈന്ദവ വിശ്വാസം. അഞ്ജനയുടെ പുത്രൻ ആയതിനാൽ തന്നെ ആഞ്ജനേയൻ എന്നും അറിയപ്പെടുന്നു. ആഞ്ജനേയൻ എന്നുള്ളതാണ് ശരിയായ നാമം. maruti എന്ന പേരും ഉണ്ട്. ഹനുമാൻ എന്ന് പേര് ലഭിച്ചതിന് പിന്നിൽ ഒരു കഥയുണ്ട്. കുട്ടിയായിരുന്ന സമയത്ത് maruti സൂര്യനെ കണ്ട് അതൊരു ചുവന്ന പഴമാണെന്ന് കരുതി ആകാശത്തേക്ക് അത് സ്വന്തമാക്കാൻ ആയി കുതിച്ചു. എന്നാൽ ഇത് കണ്ട് തന്നെ അപായപ്പെടുത്താൻ ആരോ വരുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് സൂര്യദേവൻ ഇന്ദ്രനോട് സഹായം അഭ്യർത്ഥിച്ചു. തുടർന്ന് ഇന്ദ്രൻ തൻ്റെ വജ്രായുധം maruti ക്ക് നേർ പ്രയോഗിക്കുകയും ചെയ്തു. അത് വന്ന് പതിച്ചത് maruti യുടെ താടിയിലും ചുണ്ടുകളിലുമായിരുന്നു. ഹനുവിൽ, അതായത് താടിയിൽ മുറിവേറ്റതിനാൽ ആണ് അദ്ദേഹത്തെ ഹനുമാൻ എന്ന് വിളിക്കുന്നത്. Ramayanam ത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ഹനുമാൻ. മൂലം നക്ഷത്രത്തിലാണ് ഹനുമാന്റെ ജനനം. ശിവപുരാണവും ദേവി ഭാഗവതവും ശിവനാണ് ഹനുമാൻ എന്ന് പറയുന്നു. മഹാബലവാനായ വായുപുത്രനാണ് ഹനുമാൻ. ശ്രീരാമസ്വാമിയുടെ പരമഭക്തനും ആശ്രിതനുമായ ഹനുമാൻ രാമനാമം ചൊല്ലുന്നിടത്ത് പ്രത്യക്ഷനാകും എന്ന് വിശ്വസിക്കുന്നു. പുരാണങ്ങളിൽ ഹനുമാന്റെ ജനനത്തെ പറ്റിയുള്ള കഥ ഇങ്ങനെയാണ്. മഹാദേവനും പാർവതി ദേവിയും ഒരിക്കൽ വാനരരൂപികളായി വനത്തിൽ പ്രവേശിച്ചു. ആനന്ദത്തോടെ കളികളിൽ ഏർപ്പെടുകയും പഴുത്ത കായികനികളും മറ്റും ഭക്ഷിക്കുകയും ചെയ്തു. ഏറെ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ പാർവതി ദേവി ഗർഭിണിയായി. എന്നാൽ വാനര രൂപത്തിൽ ഗർഭം ധരിച്ചതിനാൽ ശിശു ഒരു വാനരൻ ആയിരിക്കും എന്ന ചിന്ത ദേവിയെ ദുഃഖിപ്പിച്ചു. ദേവിയുടെ ദുഃഖം മനസ്സിലാക്കിയ മഹാദേവൻ തൻ്റെ യോഗശക്തിയാൽ ആ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. ശേഷം വായുദേവനോട് തൻ്റെയും ഗൗരിയുടെയും വീര്യമാണ് ഈ ശിശുവെന്നും ദേവിക്ക് ഇവന്റെ മാതൃപദം അലങ്കരിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ ഈ ശിശുവിനെ വായുദേവൻ സംരക്ഷിക്കണമെന്നും പറയുന്നു. മഹാദേവന്റെയും പാർവതി ദേവിയുടെയും പുത്രനെ അത്യധികം സന്തോഷത്തോടെ വായുദേവൻ സ്വീകരിക്കുന്നു. കേസരി എന്ന വാനര രാജാവിന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം ശിവനെ തപസ് ചെയ്യുന്ന വിവരം അറിഞ്ഞു വായുദേവൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷനാകുകയും അവരുടെ ഗർഭപാത്രത്തിൽ ഈ ഗർഭസ്ഥ ശിശുവിനെ നിക്ഷേപിക്കുകയും ചെയ്തു. പിന്നീട് അഞ്ജന സൂര്യ തേജസ്സോട് കൂടിയ ഒരു പുത്രന് ജന്മം നൽകി. വാനരരൂപിയായിരുന്നെങ്കിലും അവന്റെ തേജസ് ആരുടെയും മനം മയക്കുന്നതായിരുന്നു. ആഞ്ജനേയനായ ആ ശിശുവാണ് ഹനുമാൻ എന്ന പേരിൽ പുരാണ പ്രസിദ്ധനായി മാറിയത്. രാക്ഷസ രാജാവായ രാവണന്റെ തടവിൽ നിന്നും രാമപത്നിയായ സീതാദേവിയെ രക്ഷിക്കാനുള്ള ദൗത്യത്തിന് രാമന് വേണ്ടി ദൂതുപോയത് ഹനുമാൻ ചെയ്ത പ്രധാന കൃത്യങ്ങളിൽ ഒന്നാണ്. നൂറ് യോജന ചാടിക്കടന്നാണ് ഹനുമാൻ ലങ്കയിലെത്തിയത്. അത് ഹനുമാന് മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ വാനര ശ്രേഷ്ഠനായ ജാമ്പവാൻ ഹനുമാനെ ആ കൃത്യം ഏൽപ്പിക്കുകയായിരുന്നു. യുദ്ധത്തിൽ ചില രാക്ഷസരെയും ഹനുമാൻ വധിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ മുറിവേറ്റ രാമ സഹോദരനായ ലക്ഷ്മണനെ സുഖപ്പെടുത്താൻ ഹനുമാൻ ഹിമാലയത്തിലേക്ക് പോവുകയും ശരിയായ ഔഷധം കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ഔഷധങ്ങൾ നിറഞ്ഞ മരുത്വാമല മുഴുവനായി വഹിച്ചുകൊണ്ട് യുദ്ധരംഗത്ത് എത്തുകയും ചെയ്തു. രാമരാവണ യുദ്ധത്തിൽ ഹനുമാന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. ഹനുമാന് തൻ്റെ വാൽ എത്ര വേണേലും നീട്ടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ആ വാൽ ഉപയോഗിച്ച് ലങ്ക മുഴുവൻ കത്തിച്ചിട്ടുണ്ട് ഹനുമാൻ. പഞ്ചമുഖ ഹനുമാൻ. അഞ്ച് തലയുള്ള ഹനുമാന്റെ വിശ്വരൂപം പഞ്ചമുഖ ഹനുമാൻ എന്നറിയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഇത് ഹനുമാന്റെ അതിശക്തനും സർവരക്ഷാകരവുമായ ഉഗ്രരൂപമാണ്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ രൂപത്തിലുള്ള പ്രതിഷ്ഠ കാണാനാകൂ. അഹി മഹി രാവണന്മാരെ നിഗ്രഹിച്ച് പാതാളത്തിൽ നിന്നും രാമലക്ഷ്മണന്മാരെ മോചിപ്പിക്കാനാണ് ഹനുമാൻ ഈ ഉഗ്രരൂപം സ്വീകരിച്ചത്. മഹാവിഷ്ണുവിന്റെ ഉഗ്ര അവതാരങ്ങളിൽ വിഷ്ണു വാഹനമായ ഗരുഡനും ഈ രൂപത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വരാഹമൂർത്തി വടക്കും നരസിംഹമൂർത്തി തെക്കും ഗരുഡൻ പശ്ചിമ ദിക്കും ഹയഗ്രീവൻ ആകാശത്തേക്കും സ്വന്തം മുഖം പൂർവ്വ ദിക്കിലേക്കും ദർശിച്ചുകൊണ്ടാണ് അഞ്ചു മുഖങ്ങൾ. ബ്രഹ്മപുരാണത്തിൽ പറയുന്നതനുസരിച്ച് സൂര്യദേവന്റെ മകളായ സുവർജലയാണ് ഹനുമാന്റെ ഭാര്യ. എല്ലാവരും ഹനുമാൻ ബ്രഹ്മചാരിയാണെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അദ്ദേഹം പ്രജാപത്യ ബ്രഹ്മചാരിയാണ്, അല്ലാതെ നൈഷ്ഠിക ബ്രഹ്മചാരിയല്ല. അതിനാൽ തന്നെ സ്ത്രീകൾക്കും ഗൃഹസ്ഥർക്കും ഹനുമത് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനും ആരാധിക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിരഞ്ജീവികളിലെ ഹനുമാനെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.